തീർച്ചയായിട്ടും ഞാൻ ഈ സിനിമയുടെ കാര്യമായിട്ട് ബന്ധപ്പെട്ട് സുരേഷ് ഏട്ടനെ ആദ്യം കണ്ട സമയത്ത് ഞാൻ സുരേഷിനോട് പറഞ്ഞൊരു കാര്യമുണ്ട്. എൻ്റെ ജീവിതത്തിൽ അമ്മയായും പെങ്ങളായും കൂട്ടുകാരിയായും കാമുകിയായും ഭാര്യയായും സ്ത്രീകൾ കടന്നു വന്നിട്ടുണ്ട് ഒരുപാട്. അവരോടൊക്കെ എത്രത്തോളം നീതി പുലർത്താൻ എനിക്ക് സാധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ എൻ്റെ ഈ cinema Janaki versus state of Kerala എന്ന് പറഞ്ഞ സിനിമ അതിനെല്ലാം 100% അവരോടെല്ലാം നീതി പുലർത്തുന്ന അല്ലെങ്കിൽ സ്ത്രീകളോടുള്ളൊരു സമർപ്പണമായിരിക്കും എന്ന് പറഞ്ഞ് തന്നെ തുടങ്ങിയ ഒരു സിനിമയാണിത്. രണ്ടാമത്, എൻ്റെ കൂടെ നിൽക്കുന്ന എല്ലാ അസിസ്റ്റൻറ്റ് ഡയറക്ടർമാർ അല്ലെങ്കിൽ സിനിമയെപ്പറ്റി സംസാരിക്കുന്ന എല്ലാവരോടും പറയാറുണ്ട്, ഒരുപക്ഷേ 7 വർഷം കഷ്ടപ്പാടെന്ന് പറയുമ്പോൾ ആർക്കും മനസ്സിലാവണമെന്നില്ല എന്താണെന്നുള്ളത്. അതിനൊരു ജസ്റ്റ് ഒരു ക്ലാരിറ്റി പറയാം. 7 വർഷം കഷ്ടപ്പെട്ടിട്ടും ഈ സിനിമ ഇറങ്ങിയില്ല, അല്ലെങ്കിൽ 7 വർഷവും 24 മണിക്കൂറും ഞാൻ വേറൊരു ജോലിക്ക് പോലും പോകാതെ 7 വർഷവും ഈ സിനിമയുടെ പിറകിൽ നിന്നിട്ടും ഈ സിനിമ ഇപ്പോഴും അത് ഇറക്കാനായിട്ട് ഞാൻ ഇവിടെ വന്നിരുന്ന് സംസാരിക്കേണ്ടി വരുന്നുവെന്നുണ്ടെങ്കിൽ കലാകാരന്മാർ അനുഭവിക്കുന്ന വേദന അല്ലെങ്കിൽ വിഷമം, തടസ്സങ്ങൾ എത്രത്തോളം ഉണ്ടെന്ന് എല്ലാവരും ചിന്തിക്കണം. രണ്ട്, ഇത് ശ്രീ എ റഹീം പറഞ്ഞതുപോലെയാണ് എന്നുണ്ടെങ്കിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി എന്നോട് പറയേണ്ട ആവശ്യമില്ല. അദ്ദേഹം എന്നോട് ആവശ്യപ്പെട്ടത് നിങ്ങൾ അല്ലെങ്കിൽ എന്നോടെന്നല്ല, ഞാനടങ്ങുന്ന പ്രൊഡ്യൂസറടക്കം ഈ സിനിമയുടെ അണിയറ പ്രവർത്തകരോട് പറഞ്ഞത് CBFC എന്ന് പറയുന്നത് ഒരു ഓട്ടോണമസ് ബോഡിയാണ്. അവിടുത്തെ അല്ലെങ്കിൽ അവരുടെ തീരുമാനം എന്താണോ അത് നിങ്ങൾക്ക് സ്വീകാര്യമല്ലെങ്കിൽ നിങ്ങൾ കോടതിയിൽ പോവുക, നിങ്ങൾ കോടതിയിൽ പോയി നിങ്ങൾ സംസാരിക്കൂ എന്ന് പറയണമെന്നുണ്ടെങ്കിൽ ലോജിക്കലിയാണ് ഞാൻ പറഞ്ഞത്. അദ്ദേഹം അങ്ങനെ ഒരു സിനിമ ചെയ്തതിന് ശേഷം ഇതിവിടെ ഒരു വിവാദമാക്കി കത്തിച്ച് എനിക്ക് തോന്നുന്നില്ല അങ്ങനെയൊന്നും ആണെന്ന്, അതിനൊന്നും ഉള്ള സാധ്യതകളില്ല. നമ്മൾ കുറച്ച് ലോജിക്കലിലൂടെ ചിന്തിക്കേണ്ട കാര്യങ്ങളെപ്പറ്റി സംസാരിക്കുമ്പം ഇതെനിക്ക് മാത്രമല്ല അനുഭവം
അല്ല, മാത്രമല്ല
ഇല്ല,
ഉണ്ടായി, എൻ്റെ
റിലീസിംഗ് തീയതി
അങ്ങനെ ഒരു അഭിപ്രായം
പിന്നിലുണ്ടായ MV
മാറ്റിവെച്ച് ഒരു
എനിക്കില്ല.
പത്മകുമാറിനുണ്ടായിട്ടുണ്ട്.
അങ്ങനെ ഒരു അഭിപ്രായവും എനിക്കില്ല.
പ്രൊമോഷനിലേക്ക് വരേണ്ട സാഹചര്യമുണ്ടെന്ന് എനിക്കും തോന്നുന്നില്ല.
അപ്പം
പക്ഷേ താങ്കൾ, എനിക്കറിയാം താങ്കളുടെ, പക്ഷേ റഹീം സൂചിപ്പിച്ചത് ഇതൊരു വ്യവസ്ഥയുടെ ഭാഗമാണ്.
ഇല്ല, അങ്ങനെ ഒരു അഭിപ്രായവും എനിക്കില്ല.
ഏതെങ്കിലും തരത്തിൽ ഉദ്യോഗസ്ഥർ മാത്രം ഉൾപ്പെട്ടതല്ല, ഇതൊരു മൂല്യവ്യവസ്ഥയുടെ ഒരു തുടർച്ചയാണ്.
അല്ലേ,
എമ്പുരാനിൽ കത്രിക വെച്ച് അതേ മനസ്ഥിതിയാണ് ഇവിടെയും പ്രവർത്തിക്കുന്നത് എന്നതാണ്, അതേ രാഷ്ട്രീയ വ്യവസ്ഥയാണ് അതിൻ്റെ ഉത്തരവാദികളെന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചത്.
അതെ അതെ.
ആ നിമിഷം തൊട്ട് ഈ നിമിഷം വരെ സുരേഷ് ഏട്ടൻ നമ്മുടെ സിനിമയുടെ കൂടെ തന്നെയാണ് നിന്നിട്ടുള്ളത്, നീതിപൂർവം തന്നെയാണ് പ്രവർത്തിക്കുന്നത് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
റൈറ്റ്,
ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ തോന്നുവാണെങ്കിൽ ആ സമയം അത് പറയുന്നതിന് നമുക്ക് യാതൊരു മടിയുമില്ല. അത് ഞങ്ങൾക്ക് ആർക്കും ഒരു കാരണവശാലും ഫീൽ ചെയ്തിട്ടില്ല.
കറക്റ്റ്. ഞാൻ ആ സത്യസന്ധതയെ ആദരിക്കുന്നു. പ്രവീൺ, ഒരു കാര്യം കൂടി, ഇനിയിപ്പോൾ കോടതിയുടെ മുൻപിലാണ് പോകേണ്ടത്. ഇന്നത്തെ ദിവസം നേരത്തെ സിബി മലയിൽ പറഞ്ഞതുപോലെ ഈ സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് താങ്കളെ അഭിമുഖം ചെയ്യേണ്ട ആളാണ് ഞാൻ. പക്ഷേ നിർഭാഗ്യവശാൽ ഈ സിനിമ ഇറങ്ങാത്തതിൽ താങ്കളുടെ സങ്കടം കേൾക്കേണ്ടി വരുന്ന ഒരാളായിട്ട് ഞാനും മാറുകയാണ്. പ്രവീൺ, പ്രതീക്ഷയുണ്ടല്ലോ അല്ലേ അടുത്ത ആഴ്ചയെങ്കിലും ഈ സിനിമ പ്രേക്ഷകരുടെ മുന്നിൽ എത്തുമെന്ന്?
തീർച്ചയായിട്ടും പ്രതീക്ഷയുണ്ട് അരുൺ സാർ. കാരണം ഇതെൻ്റെ മാത്രം സിനിമയല്ല, ഒരുപാട് പേരുടെ പ്രാർത്ഥനകളുണ്ട്, ഒരുപാട് കലാകാരന്മാരുടെ ജീവിതമുണ്ട് ഈ സിനിമയിൽ. അപ്പോൾ തീർച്ചയായിട്ടും തിങ്കളാഴ്ച കോടതി ഈ സിനിമ കാണും, അല്ലെങ്കിൽ കോടതി കാണുമെന്നല്ല, കോടതി ഉചിതമായൊരു തീരുമാനം. പക്ഷെ ഞാൻ ആഗ്രഹിക്കുന്ന കോടതി ഈ സിനിമ കാണണമെന്നാണ്. കോടതി കാണട്ടെ, കോടതി കാണുമ്പം അവർക്കറിയാൻ സാധിക്കുമല്ലോ, CBFC എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ അവർ പറഞ്ഞ ഗൈഡ് ലൈൻ 2/12 അതാണ് പറയുന്നത്. അതിനകത്ത് പറയുന്നത് ഒഫൻസ്, അതായത് സൊസൈറ്റിയുടെ വാല്യൂസിനെതിരായിട്ടുള്ള എന്തോ ഒരു കാര്യമുണ്ട്, അങ്ങനെ കുറേ ഗൈഡ് ലൈൻസ് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പം അതെന്താണെന്നുള്ളത് നമുക്കറിയില്ല, അത് കോടതിയിൽ അവർ തിങ്കളാഴ്ച പറയുമായിരിക്കാം. എന്തായാലും കോടതി ഈ സിനിമ കാണുകയും അല്ലെങ്കിൽ ഉചിതമായൊരു തീരുമാനം വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. അതിനുവേണ്ടി തന്നെയാണ് വെയിറ്റ് ചെയ്യുന്നത് ഞങ്ങളെല്ലാവരും.
നല്ലത് സംഭവിക്കട്ടെ പ്രവീൺ. ആ സിനിമ എത്രയും പെട്ടെന്ന് റിലീസ് ചെയ്യട്ടെ, തടസ്സങ്ങളെല്ലാം നീങ്ങട്ടെ എന്ന് ആശംസിക്കുക കൂടി ചെയ്യുന്നു. താങ്കളുടെ 7 വർഷത്തെ പ്രയത്നം പാഴാവില്ല എന്ന് തന്നെയാണ് പ്രതീക്ഷ. ഇതൊക്കെ താൽക്കാലികമായ തടസ്സങ്ങളായി മാത്രം കണക്കാക്കുക. Thank you Praveen Narayanan.
Debate with Doctor Arun Kumar.